M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ വന്ന ഒരു വാർത്തയായിരുന്നു മുംബൈ സിറ്റി എഫ് സിയുടെ വിങ്ങറായിട്ടുള്ള ബിപിൻ സിംഗിനെ keralablasters ഇപ്പോൾ സ്വന്തമാക്കാൻ പോവുകയാണ് എന്നുള്ളത്. ഇത് കുറേ പേർ ഇത് വാർത്തയാക്കിയിരുന്നു. പക്ഷേ സത്യം പറഞ്ഞാൽ ഇതെല്ലാം യഥാർത്ഥത്തിൽ ഒരു ഫേക്ക് news ആണ്. ഇത് അപ്ഡേറ്റ് നൽകിയത് ഏതോ ഒരു ശിവാജി എന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണ്. അതിൽ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: മുംബൈ സിറ്റി എഫ് സിയുടെ ബിപിൻ സിംഗിനെയും നിലവിൽ ഇപ്പോൾ ഇന്റർകാശിയിൽ കളിക്കുന്ന എഡ്മണ്ടിനെയും എഡ്മണ്ടിനെയും ആണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ സ്വന്തമാക്കാൻ നിൽക്കുന്നത് എന്നായിരുന്നു. ഇതിനെ തള്ളി പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ മാർക്കസ് മർക്കുലോവ പറഞ്ഞിട്ടുള്ളത്. ഇതെല്ലാം ഒരു ഫേക്ക് news ആണ് എന്നാണ് മാർക്കസ് മർക്കുലോവ പറഞ്ഞിട്ടുള്ളത്. അത് തന്നെയാണ് സത്യം. ഒരു ചർച്ചയും ബ്ലാസ്റ്റേഴ്സ് ബിപിൻ സിംഗുമായും എഡ്മണ്ടുമായും നടത്തിയിട്ടില്ല എന്നാണ് മാർക്കസ് മർക്കുലോവ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ keralablasters ഒരു ചർച്ചയും ഈ രണ്ട് താരങ്ങളോട് നടത്തിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അത് എല്ലാവരും മനസ്സിലാക്കുക. അല്ലെങ്കിലും ഒരു സീസൺ കഴിഞ്ഞാൽ പിന്നെ ട്രാൻസ്ഫർ മാർക്കറ്റുകളിൽ നിരവധി റൂമറുകൾ വരും. അത് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് പലരും പല റൂമറുകളും ഇപ്പോൾ പടച്ചുവിടുന്ന ഒരു സമയം കൂടിയാണ്. ഫുട്ബോൾ വാർത്തകൾ അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.